എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മനുഷ്യർക്കെല്ലാവർക്കും വലിയ ഭയമുള്ള ഒരു കാര്യമാണ് മരണം എന്നുള്ളത്. അല്ലെ, മരണത്തെ എല്ലാവർക്കും ഭയമാണ്. ചിലർക്ക് മരണത്തെക്കുറിച്ച് കേൾക്കുന്നത് പോലും വലിയ ഭയകര ഭയാനകമായ ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിക്കും. അപ്പോൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് പാപം ചെയ്തവർ രണ്ടാമതും മരിക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനേഴ് മു പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഈ രണ്ടാമത്തെ മരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, എല്ലാവരും മനുഷ്യരായ എല്ലാവരും ജനിച്ച് മരിക്കുന്നു. അതാണ് ഒന്നാമത്തെ മരണം. എന്നാൽ രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത് ഈ അന്ത്യവിധിയിൽ എല്ലാവരും ഉയർത്തെഴുന്നേറ്റ ശേഷം തിന്മ ചെയ്തവർ നിത്യനരകത്തിലേക്ക് എറിയപ്പെടുന്ന അല്ലെങ്കിൽ മാറ്റപ്പെടുന്ന ആ ഒരു അവസ്ഥയാണ്, ആ ഒരു സംഭവത്തെയാണ് മരണ രണ്ടാമത്തെ മരണം എന്ന് bible പറയുന്നത്. അതായത് ഈ മരിക്കുന്ന സമയത്ത് മനുഷ്യനെ സംബന്ധിച്ച് ഭയാനകമായ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം എന്ന ഒരു യാഥാർത്ഥ്യമല്ല അവൻ്റെ ഭയകാരണം, മറിച്ച് തനിക്കെന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ആശങ്കയും ഉത്കണ്ഠയൊക്കെയാണ് ഏറ്റവും വലിയ ഭയ മരണത്തിൻ്റെ ഭീകരത എന്ന് പറയുന്നത്. ഇത് പറയാൻ കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മരിക്കും മരണമല്ല മനുഷ്യനെ ഭയപ്പെടുത്തുന്നത്, പക്ഷേ മരണത്തിന് ശേഷം തനിക്കെന്താണ് സംഭവിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത്, താൻ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെയുള്ള നിരവധിയായിട്ടുള്ള വലിയ അജ്ഞത നിറഞ്ഞ ചിന്തകളാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന രണ്ടാമത്തെ മരണം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുക്രിസ്തുവിനെ അറിയാതെ ജീവിച്ച മനുഷ്യർ അല്ലെങ്കിൽ പാപം ചെയ്ത് മനുഷ്യ ജീവിച്ച മനുഷ്യർക്കാണ് ഈ രണ്ടാമത്തെ മരണവും സ്വീകരിക്കേണ്ടി വരുന്നത്, അല്ലാതെ അല്ലെങ്കിൽ രണ്ടാമതും മരിക്കേണ്ടി വരുന്നത്. അത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു, മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു. അത് ജീവൻ്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവൃത്തികൾക്കനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു.
തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ടുകൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുണ്ട തങ്ങളിലുണ്ടായിരുന്നവരെയും വിട്ടുകൊടുത്തു. അവരെല്ലാവരും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസൃതം വിധിക്കപ്പെട്ടു. മൃത്യുവും പാതാളവും അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഇതാണ് രണ്ടാമത്തെ മരണം, അഗ്നി തടാകം. ജീവൻ്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു. അതാണ് ജീവൻ്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടുത്ത പെടാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഇതാണ് രണ്ടാമത്തെ മരണം. അപ്പോൾ ഇത് എന്നേക്കുമായിട്ടുള്ള മനുഷ്യൻ്റെ മരണമാണ്. മരിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം ശരീരത്തിൽ ശരീരത്തിൽ നിന്ന് വേർപിരിയുക എന്നതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് എന്നേക്കുമായി മാറ്റപ്പെടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദൈവവുമായിട്ട് യാതൊരുവിധ ബന്ധവും പിന്നീട് സ്ഥാപിക്കപ്പെടാത്ത ഒരവസ്ഥയ്ക്കാണ് യഥാർത്ഥത്തിൽ മരണം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൻ വിശ്വസിക്കാതെ, യേശുക്രിസ്തുവിനെ അനുസരിക്കാതെ തിന്മ ചെയ്ത് മരിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ച് മരിച്ച എല്ലാവരും വീണ്ടും മരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർ അവരാണ് നരകത്തിലേക്ക് എറിയപ്പെടുന്നത്. ഇതാണ് രണ്ടാമത്തെ മരണം. ഈ മരണം അതിഭയാനകമാണ്. ആദ്യത്തെ മരണത്തേക്കാൾ ഭയാനകമാണ് രണ്ടാമത്തെ മരണം.